കണ്ണൂർ രാമന്തളിയിൽ നാല് പേരെ വീട്ടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയതിന് പിന്നിൽ കുടുംബ പ്രശ്നമെന്ന് കണ്ടെത്തൽ. രാമന്തളി സ്വദേശികളായ ഉഷ, മകൻ കലാധരൻ, കലാധരന്റെ മക്കളായ ഹിമ, കണ്ണൻ എന്നിവരെയാണ് വീട്ടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്.
കഴിഞ്ഞ ദിവസം വൈകിട്ടാണ് രാമന്തളിയിലെ കലാധരനെയും മക്കളെയും അമ്മയെയും വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മക്കൾക്ക് വിഷം നൽകി കലാധരനും അമ്മയും തൂങ്ങി മരിച്ചതാണെന്നാണ് പ്രാഥമിക നിഗമനം. മുറിയിൽ നിന്ന് കീടനാശിനിയും കുപ്പിയിൽ പാലും കണ്ടെത്തി. പാലിൽ കീടനാശിനി കലർത്തി കുട്ടികൾക്ക് നൽകി കലാധരനും അമ്മയും ആത്മഹത്യ ചെയ്യുകയായിരുന്നു. കുടുംബ പ്രശ്നമാണ് ആത്മഹത്യയ്ക്ക് കാരണമെന്നാണ് ബന്ധുക്കൾ പറയുന്നത്.
നമ്മളെന്തേലും പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വൈരാഗ്യം. അപ്പോൾ എന്തെന്ന് വെച്ചാൽ ഇതിങ്ങനെ കേസ് കൊടുത്തുകൊണ്ടിരിക്കും. മാനസികമായിട്ട് അവൻ തളർന്നു. കാരണം കഴിഞ്ഞ കല്യാണം തുടങ്ങി എനിക്ക് തോന്നുന്നു ആറോ വർഷം രണ്ടായിരത്തി പതിനെട്ടിലെങ്ങാണ്ടാണ് പത്തൊമ്പതിൽ ആ സമയം തൊട്ടിട്ട് ഇതുവരെ അവന് മനസ്സമാധാനമില്ല. കാരണം ഈ വീട് കാര്യങ്ങളെല്ലാം ആക്കിയത് അവൾക്ക് ഒരു കുഴപ്പമില്ല, സാമ്പത്തികമായിട്ട് അവർക്ക് ഒരു പ്രോബ്ലമില്ല. കാരണം വലിയ കൂട്ടാണ്, എല്ലാം അവൻ തന്നെ ഉണ്ടാക്കിയെടുത്ത കാര്യങ്ങളാണ്. അവനും ചെയ്യും, കുട്ടികളുടെ കാര്യം എല്ലാം ഉണ്ട്. മെൻ്റലി കുട്ടി ഭയങ്കര ബ്രോക്കായി. കാരണം വെച്ചാൽ ഈ പ്രശ്നങ്ങളെല്ലാം നടന്നിട്ട് അതിന് ഓർമ്മ കിട്ടുന്നില്ല. നല്ല ബ്രില്യൻ്റ് ആയിട്ടുള്ള കുട്ടി. അപ്പോൾ ആ മൊത്തത്തിൽ കുട്ടി അതിന് ശേഷം അവൾക്ക് പോകാൻ പറ്റില്ല. ഇനിയിപ്പോൾ ആ ഒരു വേദനയിലാണ് ചെയ്തതെന്നുള്ളത് നമുക്ക് തോന്നുന്നത്.
കലാധരനും ഭാര്യയും തമ്മിൽ കുടുംബക്കോടതിയിൽ കേസ് നിലനിൽക്കുന്നുണ്ട്. കലാധരന്റെ കൂടെ താമസിക്കുന്ന രണ്ടു മക്കളെയും അമ്മയ്ക്കൊപ്പം വിടാൻ കോടതി വിധിയുണ്ടായിരുന്നു. കുട്ടികൾ അച്ഛനെ വിട്ടുപോകാൻ തയ്യാറായില്ല. ഭാര്യ പോലീസിൽ പരാതി നൽകുകയും പോലീസ് വന്ന് കുട്ടികളെ വിട്ടു നൽകണമെന്ന് പറയുകയും ചെയ്തു. തൊട്ടു പിന്നാലെയാണ് നാലുപേരെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസെടുത്തു. വീട്ടിൽ നിന്ന് ആത്മഹത്യാക്കുറിപ്പ് കണ്ടെത്തിയിട്ടുണ്ട്. ജനം, കണ്ണൂർ.